വയനാട് ഉരുൾപൊട്ടലിൽ നിന്ന് രക്ഷപ്പെട്ട ശ്രുതിയുടെ പ്രതിശ്രുത വരൻ ജെൻസൺ ദിവസങ്ങൾക്ക് മുമ്പാണ് മരണപ്പെട്ടത്. വാഹനാപകടത്തിൽ പരിക്കേറ്റ് ഇപ്പോഴും ആശുപത്രിയിൽ തുടരുകയാണ് ശ്രുതി. ശ്രുതിയുടെ രണ്ടു കാലുകളിലും കഴിഞ്ഞ ദിവസം ശസ്ത്രക്രിയയും നടന്നിരുന്നു. ഉരുൾപൊട്ടലിൽ അച്ഛനമ്മമാർക്കും സഹോദരിക്കും സംഭവിച്ച ദാരുണാന്ത്യത്തിനു പിന്നാലെ താങ്ങായി നിന്ന പ്രതിശ്രുത വരനെയും മരണം കവർന്നപ്പോൾ അക്ഷരാർത്ഥത്തിൽ വിറങ്ങലിച്ചിരിക്കുകയാണ് ശ്രുതി ഇപ്പോൾ. കുടുംബത്തെ ഒന്നാകെ ഒറ്റയടിക്ക് വിധി കവർന്നപ്പോൾ ജെൻസനാണ് പതിയെ ശ്രുതിയെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിച്ചത്. ജെൻസൺ ഇല്ലായിരുന്നെങ്കിൽ എങ്ങനെ ജീവിക്കുമെന്ന് പോലും അറിയാത്ത അവസ്ഥയിലായിരുന്നു ശ്രുതി. ആ പ്രതീക്ഷയുടെ തിരുനാളം കൂടിയാണ് അണഞ്ഞത്. അപകടത്തിൽ ശ്രുതിയുടെ ഇരു കാലുകളും ഒടിഞ്ഞു. ഒരു കാലിലെ ഞരമ്പുകൾ ചതഞ്ഞുപോയി. നിലവിൽ ആരോഗ്യസ്ഥിതി സാധാരണ നിലയിലായതിനാൽ ശ്രുതിയെ ആശുപത്രി വാർഡിലേക്ക് മാറ്റി. എന്നാൽ ശ്രുതിയൊന്ന് നടക്കാൻ മാസങ്ങൾ വേണ്ടി വന്നേക്കും. കടുത്ത മാനസിക ആഘാതത്തിലാണ് ശ്രുതി. കരഞ്ഞു കരഞ്ഞ് കണ്ണീർ വറ്റിയ ശ്രുതിയെ ഇപ്പോൾ പരിചരിക്കുന്നത് നഴ്സുമാരാണ്. കഴിഞ്ഞ ദിവസം ജെൻസന്റെ അച്ഛൻ ജയൻ ആശുപത്രിയിലെത്തി ശ്രുതിയെ കണ്ടു. പലപ്പോഴും പൊട്ടിക്കരഞ്ഞും മരുന്നോ ഭക്ഷണമോ കഴിക്കാതെ പദം പറഞ്ഞ് കരയുന്ന ശ്രുതി എല്ലാവർക്കും വലിയ വേദനയാണ് സമ്മാനിക്കുന്നത്. ജെൻസന് പകരം തന്റെ ജീവൻ എടുത്തൂടായിരുന്നോ എന്നാണ് ശ്രുതി ആശ്വസിപ്പിക്കാൻ എത്തുന്നവരോട് ചോദിക്കുന്നത്. ജെൻസനെ അവസാനമായി കണ്ട് കെട്ടിപ്പിടിച്ചു കരഞ്ഞ ശ്രുതി സാധാരണ നിലയിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. പ്രിയപ്പെട്ടവരെല്ലാം പോയി, താനിനി എന്തിനു ജീവിക്കണമെന്നാണ് ശ്രുതി പരിചരിക്കുന്നവരോട് ചോദിക്കുന്നത്. കടുത്ത വിഷാദ അവസ്ഥയുമുണ്ട്. കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ളവ നൽകി ശ്രുതിയെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാനാണ് ഡോക്ടർമാർ ശ്രമിക്കുന്നത്. അതേസമയം ആശുപത്രിയിലെത്തിയ ജെൻസന്റെ അച്ഛൻ ജയൻ ശ്രുതി ഇനി ഒരിക്കലും തനിച്ചാകില്ലെന്നും ഇപ്പോൾ തന്റെ മകളാണെന്നും മാധ്യമങ്ങളോട് പറഞ്ഞു. അവളുടെ ഏതാഗ്രഹവും സാധിച്ചു നൽകാൻ കൂടെയുണ്ടാകും. യാഥാർത്ഥ്യങ്ങളോട് ശ്രുതി പൊരുത്തപ്പെട്ടു വരികയാണ്. എന്തെങ്കിലും പറ്റിയാൽ ശ്രുതി അനാഥയാകുമെന്നായിരുന്നു ജെൻസന്റെ പേടിയെന്നും ഇനി അതുണ്ടാകില്ലെന്നും ജെൻസന്റെ പിതാവ് പറഞ്ഞു. ഉരുൾപൊട്ടലിന് ശേഷം ഒരു നിമിഷം പോലും അവളെ ഒറ്റയ്ക്കാക്കാതെ അവൻ കൂടെയുണ്ടായിരുന്നു. ഇനി ശ്രുതിക്ക് സ്ഥിരം ജോലിയും വീടും വേണം. ശ്രുതിക്ക് ജോലി നൽകാൻ സർക്കാർ തയ്യാറാകണമെന്നും ജയൻ ആവശ്യപ്പെട്ടു.